The ജേർണലിസ്റ്റിലേക്ക്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ, നമ്മൾ മലയാളികൾ, ജാതി മതഭേദമന്യേ രാഷ്ട്രീയത്തിനതീതമായി ഒറ്റക്കെട്ടായി കൈകോർത്ത് നിൽക്കാറുണ്ട്. കൊറോണ വന്നപ്പോഴും നിപ്പ വന്നപ്പോഴും പ്രളയങ്ങൾ പലപ്പോഴായി വന്നപ്പോഴും ഒക്കെ നമ്മൾ നമ്മുടെ ഗുണം കാണിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ ഘട്ടങ്ങളിലൊക്കെയും കേരളത്തിൻ്റെ ഐക്യം തകർക്കാനും കേരളത്തിൻ്റെ നന്മയ്ക്ക് വിരുദ്ധമായും കേരളത്തിൻ്റെ ഐക്യം ഇല്ലാതാക്കാനും വേണ്ടി ഒരു കൂട്ടർ നിരന്തരമായി നമ്മുടെ സമൂഹത്തിൽ വിഷം വമിപ്പിക്കാറുണ്ട്. എല്ലാ തവണയും എപ്പോൾ ദുരന്തമുണ്ടായാലും കേരളം ഐക്യത്തോടു കൂടി നിൽക്കുമ്പോൾ, കേരളത്തിൻ്റെ മതേതരത്വവും സാഹോദര്യവും ഒക്കെ മറനീക്കി പുറത്തു വരുമ്പോൾ, മലയാളികൾ എന്ന ഒരൊറ്റ കുടക്കീഴിൽ എല്ലാവരും അണിനിരക്കുമ്പോൾ, ദുരിതബാധിതരുടെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ കേരളം ഒറ്റക്കെട്ടായി ഒരു സൈന്യമായി ഇറങ്ങുമ്പോൾ എല്ലാ തവണയും ഈ പറയുന്ന വിഷം കലക്കികൾ ഒരു വശത്ത് അണിനിരന്ന് ഇത് തകർക്കാൻ ശ്രമിക്കാറുണ്ട്, കുപ്രചാരണങ്ങൾ അഴിച്ചുവിടാറുണ്ട്. അത്തരത്തിലൊരു പ്രവണത, അല്ലെങ്കിൽ ഒരുപാട് പ്രവണത ദാ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നത് മുഖ്യമന്ത്രിക്കും മകൾക്കും കുടുംബത്തിനും പൂട്ടടിക്കാനാണ് എന്നതടക്കമുള്ള ഒരു ലോജിക്കുമില്ലാത്ത, യാതൊരു വിധത്തിലുള്ള ന്യായീകരണവും അർഹിക്കാത്ത വൃത്തികേടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഉൾപ്പെടെ യൂട്യൂബ് ചാനലുകളിലൂടെ ഉൾപ്പെടെ ഒരു വിഭാഗം പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെയൊക്കെയാണ് ചെലവഴിക്കപ്പെടുന്നത്, അതിൻ്റെ ആധികാരികത എത്രത്തോളമാണ് എന്നറിയാൻ സംശയമുള്ളവർക്ക് മാതൃഭൂമി ന്യൂസിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേൾപ്പിക്കാം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ്. ആരും കാശ് കൊടുക്കരുത്, ആ പണം വകമാറ്റും. ഇത് നിങ്ങളും കേട്ടിട്ടില്ലേ? വിശ്വസിക്കരുത്. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന രേഖയുള്ളതാണ്. ബാങ്ക് വഴിയാണ് ഇടപാട്. ആദായ നികുതി ഇളവിന് അർഹമാണ്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് അക്കൗണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം നയാ പൈസ ചെലവാക്കാനാവില്ല. റവന്യൂ വകുപ്പാണ് ഫണ്ട് കൈകാര്യം ചെയ്യുക. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയാൽ ഈ ഫണ്ടിന്റെ എല്ലാ കണക്കുകളും നമുക്കറിയാം. പൂർണ്ണമായും സി എ ജി ഓഡിറ്റിന് വിധേയമാണ്. ക്രമക്കേടുണ്ടായാൽ സി എ ജി റിപ്പോർട്ടിൽ വരും. നിയമസഭയിൽ സർക്കാർ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തീർത്തും സുതാര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ആപത്ത് വന്നാൽ സഹായിക്കാൻ നമ്മളെയുള്ളൂ. ആ സഹായം അവരിലേക്ക് എത്താനുള്ള ഏറ്റവും സുരക്ഷിത മാർഗം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി.
ഓർക്കുക, ഒരു വശത്ത് ഇരുന്നൂറ്റി എൺപതായിരിക്കുന്നു മരണസംഖ്യ, നൂറുകണക്കിന് പേരെ കാണാതായിട്ടുണ്ട്, ആയിരക്കണക്കിന് പേർ ദുരിതബാധിതരായി ക്യാമ്പുകളിൽ കഴിയുകയാണ്. അവർക്ക് വേണ്ട സഹായം, അവരുടെ പുനരധിവാസത്തിന് വേണ്ട സഹായം ഒക്കെ ഇനിയും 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 ഏറെ ആവശ്യമുണ്ട്. ഇപ്പോഴും ആ പ്രദേശം ദുരന്ത ഭൂമി തന്നെയാണ്. ഇനിയും അവിടെ ദുരന്തമുണ്ടാകുമോ എന്ന ഭയപ്പാടിലാണ് അവിടെ ജനങ്ങൾ. കാരണം മഴ കുത്തിയൊലിച്ച് വരികയാണ് അവിടെ. അങ്ങനെ ജനങ്ങൾ ഒരു വലിയ സമൂഹം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അതിനിടയിലേക്ക് ഇവരെ നിങ്ങൾ സഹായിക്കല്ലേ, സഹായിക്കല്ലേ, സഹായിക്കല്ലേ എന്ന് പറഞ്ഞ വിഷം കുത്തിവെക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. നോക്കുക, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു വശത്തെ രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതേസമയം അപ്പുറത്ത് വന്ന് നേരിട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ഒരു വശത്ത് രാഹുൽ ഗാന്ധി വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വേണ്ടി ഇടപെടലുകൾ നടത്തുകയാണ്. ഈ ഇടയ്ക്ക് ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും വരികയാണ്, സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്, കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ചെയ്യുകയാണ്. നോക്കുക, വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ, സന്നദ്ധ സംഘടനകൾ കൈമൈ മറന്ന് ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്. എസ് ഡി പി I ആയിക്കൊള്ളട്ടെ, ഡിവൈഎഫ്ഐ ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിക്കൊള്ളട്ടെ, എല്ലാ സന്നദ്ധ സംഘടനകളും സേവാഭാരതി ഉൾപ്പെടെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഈ ജനങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നേരിട്ടിറങ്ങി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഭാഗമാകുന്നത്. ഒരുപാട് പേർ സഹായങ്ങളുമായി വയനാട്ടിലേക്ക് കയറുകയാണ്. ഒരുപാട് പേർ അതാത് ജില്ലാ കേന്ദ്രങ്ങളിൽ സഹായങ്ങൾ എത്തിക്കാൻ തിരക്കുകൂട്ടുകയാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികൾ ഇവർക്ക് സഹായം കൊടുക്കുന്നവർ ഉള്ളവർക്ക് പണം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളതെല്ലാം എടുത്തു കൊടുക്കുകയാണ്. അതാണ് മലയാളികൾ, നമ്മുടെ സ്വഭാവം അതാണ്, നമ്മുടെ നന്മ അതാണ്, ഐക്യം അതാണ്. പക്ഷേ ഇതിനിടയിൽ കുറേ എണ്ണങ്ങളിരുന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത്, അവിടേക്ക് കുറേ സഹായങ്ങൾ എത്തുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം? നോക്കുക, ഇങ്ങനെ പറയുന്നവർ പ്രചരിപ്പിക്കുന്നത് നെറികേടാണ്, മനുഷ്യത്വ വിരുദ്ധമാണ് നിങ്ങളുടെ ഈ ചെയ്തികൾ. കാരണം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണമെത്തുമ്പോൾ അത് മറ്റൊന്നിനും ചെലവഴിക്കപ്പെടുകയില്ല. നോക്കുക, കേരള പോലീസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. വയനാട് ജില്ലയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തി. കോഴിക്കോടൻസ് ടു പോയിന്റ് സീറോ എന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിനെതിരെ Wayanad cyber police case register ചെയ്തു. ഭാരതീയ ന്യായ സംഹിത, ദുരന്ത നിവാരണ നിയമം എന്നിവ പ്രകാരമാണ് നടപടി. വ്യാജ പോസ്റ്റുകൾ നിർമ്മിക്കുകയും എഡിറ്റ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾക്ക് നിർദ്ദേശമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിലൊരു ഒരു ഇമേജും കേരള പോലീസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കോഴിക്കോടൻസ് ടു പോയിന്റ് സീറോ എന്ന് പറയുന്ന നെറികെട്ട I D, അതിൽ നിന്ന് വന്നിരിക്കുന്ന പോസ്റ്റ് എന്താണെന്നറിയാമോ? എന്നാലും വിജയനെ സമ്മതിക്കണം, രക്ഷാപ്രവർത്തനം നടക്കുന്ന ഇടയിൽ ക്യു ആർ കോഡും അടിച്ച് പിരിവിനിറങ്ങാൻ ഇയാൾക്കേ പറ്റൂ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള പണമല്ല, ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഈ സംസ്ഥാനത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി, ഈ സംസ്ഥാനത്തെ ദുരിതാശ്വാസത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പണമാണത്.
പ്രളയം വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും ഒക്കെ ഈ പണം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പണമാണ് മുഖ്യമന്ത്രി സ്വന്തം പോക്കറ്റിലേക്ക് അടിച്ചു മാറ്റാനായി ഉപയോഗിക്കുന്നതാണ് എന്ന ദുഷ്പ്രചരണം, നെറികെട്ട പ്രചാരണം ഈ ദുരന്തം നടക്കുന്ന സമയത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എം എ യൂസഫ് അലി എന്ന ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായികളിൽ ഒരാൾ അഞ്ച് കോടി രൂപയാണ് കൊടുത്തത്. ടൊവിനോ തോമസും നടൻ വിക്രമും അതുപോലെ തന്നെ രവി പിള്ളൈ അടക്കമുള്ള പ്രമുഖ വ്യവസായികൾ കോടികൾ നൽകുന്നുണ്ട്. അതുപോലെ സിനിമാ താരങ്ങൾ ലക്ഷക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നത്. സിനിമാ മേഖലയിലെ പ്രമുഖർ, വ്യവസായ പ്രമുഖർ, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ഒക്കെ ഞങ്ങൾ ഇത്ര രൂപ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തിട്ടുണ്ട്, നിങ്ങളും കൊടുക്കൂ എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അതായത് ഇത്രയും വിദ്യാഭ്യാസവും വിവേകവും വിവരവും ലോകകാര്യങ്ങളിലൊക്കെ വലിയ അറിവുമുള്ള എല്ലാ പ്രമുഖരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുകയാണ്. അപ്പോഴാണ് ചില കീടങ്ങൾ ഇവിടെ ഇരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന്. പിന്നെ നീയൊക്കെ എവിടുന്നാടോ പണം കൊടുക്കുക? വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പണം ചോദിക്കുന്നത്, അല്ലാതെ മുഖ്യമന്ത്രിക്കല്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തെക്കുറിച്ച് പല വിരുദ്ധ അഭിപ്രായങ്ങളും പലർക്കും ഉണ്ടാകും. അത് സംസ്ഥാന സർക്കാരിനെ ബാധിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇത് ഒരു ദുരന്തമാണ്. ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ തക്കവണ്ണമുള്ള അത്രയും ആഘാതമുണ്ടാക്കിയ, അത്രയും മനുഷ്യജീവനുകൾ കവർന്നെടുത്തൊരു വലിയ ദുരന്തമാണ്. ഈ ദുരന്തമുഖത്ത് വന്നിട്ടിങ്ങനെ രാഷ്ട്രീയം പറയാനും അല്ലെങ്കിൽ ഇത്രയും സങ്കുചിതമായി ചിന്തിക്കാനും എങ്ങനെ സാധിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തുകയാണ് കേരള സമൂഹം വേണ്ടത്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറയുന്നത് വയനാട്ടിലെ ആളുകളെ സഹായിക്കരുത് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ മെഷീനറിയിലൂടെ ഒരു ഒരു ദുരിതാശ്വാസ ഫണ്ട് അത് വിനിയോഗിക്കപ്പെട്ടാൽ അത് അർഹരിലേക്ക് എത്തും. ചിലപ്പോൾ ചില സംഘടനകളോ ചില വ്യക്തികളോ ഒക്കെ പണം സ്വരൂപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകും ദുരന്തമുഖത്ത്. അത് ചിലപ്പോൾ കൃത്യമായി അവരിലേക്ക് എത്തിക്കോണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ ഒരു ഇമ്പാക്റ്റ് ആ പണം കൊണ്ട് ഉണ്ടായിക്കോണമെന്നില്ല, എല്ലാവരെയും വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ പ്രോപ്പർ ചാനലിലൂടെ, കേരള സർക്കാരിൻ്റെ പ്രോപ്പർ സംവിധാനത്തിലൂടെ ഉണ്ടാകുന്ന ഈ ഫണ്ട് അല്ലെങ്കിൽ വിനിയോഗിക്കപ്പെടുന്ന ഈ ഫണ്ട് അതൊരിക്കലും അർഹിക്കുന്ന കരങ്ങളിലേക്ക് എത്താതെ പോകില്ല. എന്തായാലും ഈ ഘട്ടത്തിലും സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള അന്ധമായ വൈരാഗ്യത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോടുള്ള വിദ്വേഷത്തിൻ്റെ പുറത്ത് ഇത്തരം വൃത്തികേടുകൾ വിളിച്ചു പറയുന്ന വിഷജന്മങ്ങളെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. നോക്കുക, ഒരു രാഷ്ട്രീയ നേതാവും അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടുന്ന ഒരു നേതാവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. അവരെല്ലാം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയാണ്. അവിടെയാണ് ഇതുപോലുള്ള നീച ജന്മങ്ങൾ വിഷം കലക്കാൻ വരുന്നത്. അത്തരക്കാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊന്നും എത്ര കാലം എത്ര കാലം എത്ര കാലം കഴിഞ്ഞാലും നന്നാകാൻ പോകുന്നില്ല. ഒരു നാൾ ഇതിനെല്ലാമുള്ള ശിക്ഷ കാലം നിങ്ങൾക്ക് തരും. അതൊക്കെ അനുഭവിക്കാതെ നിങ്ങൾ ഇവിടുന്ന് പോകാനും പോകുന്നില്ല.